Hi friends, welcome to GKC Tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ GKC tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം.
ഹായ്, ഞാൻ രമ്യ. ഇക്കഴിഞ്ഞ PSC പരീക്ഷകളിൽ നടന്ന ചോദ്യോത്തരങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് പറയാൻ പോകുന്നത്. ഇനി വരുന്ന പരീക്ഷകൾക്ക് ഇത് തീർച്ചയായും ഉപകാരപ്പെടും. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും ദേശീയ ഉദ്യാനങ്ങളെയും സംബന്ധിച്ച വിവരങ്ങളാണ് ചുവടെ തന്നിരിക്കുന്നത്. ഇവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാമാണ്? ശരിയായിട്ടുള്ള ജോഡി എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആയിരുന്നു, 2ഉം 3ഉം ആയിരുന്നു. 2 പാമ്പാടും ചോല ഇടുക്കിയിലാണ്, ആറളം വന്യജീവി സങ്കേതം കണ്ണൂരാണ്. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. അപ്പൊ നമുക്ക് വന്യജീവി സങ്കേതങ്ങളും ദേശീയ ഉദ്യാനങ്ങളും എല്ലാ പരീക്ഷകൾക്കും ചോദിക്കാറുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കാം. അപ്പൊ ദേശീയ ഉദ്യാനങ്ങളെ കുറിച്ച് തന്നെ ആദ്യമേ പറയാം. കേരളത്തിൽ എത്ര ദേശീയ ഉദ്യാനങ്ങളുണ്ട്? മൊത്തം 6 ദേശീയ ഉദ്യാനമുണ്ട്. പക്ഷെ PSCയുടെ കണക്ക് പ്രകാരം എത്രയേ ഉള്ളൂ? 5 ദേശീയ ഉദ്യാനങ്ങളെ ഉള്ളൂ. കേരളത്തില് മൊത്തം അപ്പൊ എത്ര ദേശീയ ഉദ്യാനങ്ങളുണ്ട്? PSCയുടെ കണക്ക് പ്രകാരം 5 ദേശീയ ഉദ്യാനങ്ങളാണ്. അതിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ്. ഇടുക്കിയിലാണ് ദേശീയ ഉദ്യാനങ്ങൾ കൂടുതലുള്ള. അപ്പൊ ഒന്നാമത്തെ ദേശീയ ഉദ്യാനം എന്ന് പറയുന്നത് ഇരവികുളമാണ്. രണ്ടാമത്തേത് ഏതാണ്? സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലിയാണ്. മൂന്നാമത്തേത് ഏതാണ്? പാമ്പാടും ചോല. 4ഉം 5ഉം ഏതാണ്? ആനമുടിച്ചോല, മതികെട്ടാൻ ചോല. ഇത് ഇത്രയാണ് നമ്മുടെ ദേശീയ ഉദ്യാനങ്ങൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ഇരവികുളം, സൈലന്റ് വാലി, പിന്നെ മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല. PSCയുടെ കണക്ക് പ്രകാരം എത്രയുള്ളു? 5. ഇരവികുളം ദേശീയോദ്യാനം. ഇരവികുളം ദേശീയോദ്യാനം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനമാണ് ഇത്, ഇരവികുളം ദേശീയോദ്യാനം. അത് ദേവികുളം താലൂക്കിലാണ്. ദേവികുളം താലൂക്കിലാണ്. ഈ ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയുണ്ട്, ആനമുടി. അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയാണ് ആനമുടി. ആനമുടിയുടെ പ്രത്യേകത അറിയാലോ, കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയല്ലേ ആനമുടി. അവിടെ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനത്തിൽ വരയാടിനെയാണ്. വരയാടിനെയാണ്. ഈ രണ്ടാമത്തെ ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലി പാലക്കാട് ജില്ലയിലാണ്. 1984 ഇത് കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം എന്ന് പറയുന്നു. പക്ഷേ ഇത് തന്നെ PSC മാറിയും തിരിഞ്ഞും ഉത്തരങ്ങൾ വന്നിട്ടുണ്ട്. ഇരവികുളമെന്നും വന്നിട്ടുണ്ട് ഒരു പരീക്ഷയ്ക്ക്, ഒരു പരീക്ഷയ്ക്ക് സൈലന്റ് വാലിന്നും വന്നിട്ടുണ്ട്. കേരളത്തിലെ നിത്യഹരിത വനം, ഏക കന്യാവനം, ഏറ്റവും വലിയ മഴക്കാട് എന്നൊക്കെ ചോദിച്ചാലും നമ്മൾ ഏതുത്തരം പറയണം? Silent Valley. Silent Valley ഏത് താലൂക്കിലാണ്? മണ്ണാർക്കാട് താലൂക്കിലാണ്. ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള ഒരേ ഒരു ദേശീയോദ്യാനമാണ് ഏത്? Silent Valley. അപ്പം തന്നെ നിങ്ങൾക്ക് ഉത്തരം മനസ്സിലായി, ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കിയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ 6 ദേശീയോദ്യാനത്തില് ഒറ്റ ഒരെണ്ണേ ഉള്ളൂ ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ളത്. അതേതാണ്? സൈലന്റ് വാലിയാണ്, പാലക്കാട് ജില്ലയിലാണ്. അപ്പൊ ബാക്കി പറഞ്ഞ ആ അത്രയും ദേശീയോദ്യാനങ്ങളും എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് 1984-ലാണ്. ഇന്ദിരാഗാന്ധിയാണ് പ്രഖ്യാപിച്ചത്. പക്ഷെ ഉദ്ഘാടനം ചെയ്തതാരാണ്? രാജീവ് ഗാന്ധി. തൊട്ടടുത്ത വർഷം 1985. അത് തിരിഞ്ഞു പോലെ. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് 1984-ല്. അന്നത്തെ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധി 1985-ല്. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളാണ് എവിടെയുള്ളത്? Silent Valley. Silent വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? തൂതപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്നത് കുന്തിപ്പുഴ, ഉത്ഭവിക്കുന്നത് ഏതാണ്? തൂതപ്പുഴ. സൈലന്റ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മുക്കുറുത്തി. മുക്കുറുത്തി ദേശീയോദ്യാനമാണ് സൈലന്റ് വാലിയിലൂടെ ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം. അടുത്ത ദേശീയോദ്യാനം ഏതാണ്? ആനമുടിച്ചോല. അതെവിടാണ്? നിങ്ങൾക്ക് ഇപ്പൊ ഓൾറെഡി അറിയാം. എവിടാണ്? ഇടുക്കി ജില്ലയിലാണ്. അവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ആ ആനമുടി ചോലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. ഏതാ? തൂവാനം വെള്ളച്ചാട്ടം. അപ്പൊ തൂവാനം വെള്ളച്ചാട്ടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആനമുടി ചോലയില്. അടുത്തത് മതികെട്ടാൻ ചോല. അത് എവിടെ തന്നെയാണ്? ഇടുക്കിയിലാണ്. ഈ മതികെട്ടാൻ ചോല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഉടുമ്പൻ ചോലയാണ്. ഉടുമ്പൻ ചോല. അടുത്തത് പാമ്പാടും ചോല. ഇത് ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? പാമ്പാടും ചോലയാണ്. എവിടാന്നറിയാലോ? ഇടുക്കിയിലാണ്. ഇടുക്കിയിലാണ്. അപ്പൊ ഇത്രയും ഓക്കെ ആയോ? ദേശീയോദ്യാനങ്ങളെ കുറിച്ച് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? കേരളത്തില് PSCയുടെ കണക്ക് പ്രകാരം 5 ദേശീയോദ്യാനങ്ങളാണ്. അല്ലാതെ കേന്ദ്ര വനം വകുപ്പ് മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ 6 ദേശീയോദ്യാനങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കിയാണ്. ഇരവികുളം ദേശീയോദ്യാനം ഇടുക്കിയിലാണ്.
1978. അവിടെ ചോദിക്കാൻ കൊള്ളാവുന്ന ചോദ്യം ഏതാ? കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം ഇരവികുളമാണ്. ദേവികുളം താലൂക്കിലാണ്. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കൊടുമുടി ഏതാന്ന് വെച്ചാൽ ആനമുടിയാണ്. അവിടെ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? വരയാടാണ്. രണ്ടാമത്തേത് സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലി പാലക്കാട് ജില്ലയിലാണ് 1984. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം, അത് മാറിയും തിരിഞ്ഞും വരുന്നുണ്ട്, ശ്രദ്ധിച്ചോണം. കേരളത്തിലെ നിത്യഹരിതവനം, കേരളത്തിലെ ഏക കന്യാവനം, കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട്, ഇത് ഇത്രയും ഏതാണ്? സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലി മണ്ണാർക്കാട് താലൂക്കിലാണ്. ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള ദേശീയോദ്യാനമാണ്. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷം 1984 ഇന്ദിരാഗാന്ധിയാണ്. ഉദ്ഘാടനം ചെയ്തതാരാണ്? രാജീവ് ഗാന്ധി. 1985 രാജീവ് ഗാന്ധി ഉദ്ഘാടനം ചെയ്തത്. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന ദേശീയോദ്യാനമാണ്. സൈലന്റ് വാലിയുടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ. ഉത്ഭവിക്കുന്ന നദി ഏതാണ്? തൂതപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം ഏതാണ്? മുക്കുറുത്തി. അടുത്തത് ആനമുടിച്ചോല ഇടുക്കി ജില്ലയിലാണ്. ആനമുടിച്ചോലയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം തൂവാനമാണ്. അടുത്ത മതികെട്ടാൻ ചോല ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? ഉടുമ്പൻ ചോല. അടുത്തത് പാമ്പാടും ചോല കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് ഏതെന്ന് പറയുന്നത്? പാമ്പാടും ചോല. ദേശീയോദ്യാനങ്ങളൊക്കെ ആയോ? ഇനി അടുത്തത് നമുക്ക് വന്യജീവി സങ്കേതങ്ങളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. കേരളത്തിൽ മൊത്തം എത്ര വന്യജീവി സങ്കേതങ്ങളുണ്ട്? 18 വന്യജീവി സങ്കേതങ്ങളുണ്ട്. നമ്മൾ ദേശീയോദ്യാനങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഇടുക്കി ജില്ലയിലാണെങ്കിൽ അതേപോലെ തന്നെ കേരളത്തിൽ വന്യജീവി സങ്കേതങ്ങൾ കൂടുതലുള്ളതും ഇടുക്കി ജില്ലയിലാണ്. 4 വന്യജീവി സങ്കേതങ്ങൾ ഇടുക്കിയിലുണ്ട്. പെരിയാറ്, ചിന്നാറ്, ഇടുക്കി, കുറിഞ്ഞിമല. ഈ 4 വന്യജീവി സങ്കേതങ്ങളും എവിടെ തന്നെയാണ്? ഇടുക്കിയിലാണ്. നമ്മൾ ഓർത്തു വെക്കേണ്ടതെന്ന് പറയുന്നത് 18ാമത് വന്യജീവി സങ്കേതം. 18ാമത് വന്യജീവി സങ്കേതം ഏതാണ്? കരിമ്പുഴയാണ്. കേരളത്തിൽ ആകെ 18 വന്യജീവി സങ്കേതങ്ങളുണ്ട്. ഇതിൽ 18ാമത് രൂപീകരിച്ച വന്യജീവി സങ്കേതം ഏതാണ്? കരിമ്പുഴയാണ്. 2020 രൂപീകരിച്ചത്. മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ. പിന്നെ തിരുവനന്തപുരത്തുള്ള വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാ? നെയ്യാറ്, പേപ്പാറ. ഈ 2 വന്യജീവി സങ്കേതങ്ങൾ എവിടെയാണ്? തിരുവനന്തപുരത്താണ്. നെയ്യാറ്, പേപ്പാറ. കൊല്ലം ജില്ലയിൽ ചെന്തുരുണി വന്യജീവി സങ്കേതം. കൊല്ലം ജില്ലയിലെ വന്യജീവി സങ്കേതം ഏതാണ്? ചെന്തുരുണി. ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള വന്യജീവി സങ്കേതങ്ങളാണ് ഞാൻ പറയുന്നത്, ശ്രദ്ധിച്ചോണേ. കൊല്ലം ജില്ലയിൽ ഏതാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതമാണ്. എറണാകുളം ജില്ലയിൽ ഏതൊക്കെയാ? തട്ടേക്കാടും മംഗളവനവുമാണ്. തട്ടേക്കാടും മംഗളവനവുമാണ്. തൃശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നത് ചിമ്മിനി, പീച്ചി, വാഴാനി വന്യജീവി സങ്കേതങ്ങൾ എവിടാണ്? തൃശൂർ ജില്ലയിലാണ്. പറമ്പിക്കുളവും ചൂളന്നൂർ വന്യജീവി സങ്കേതവും പാലക്കാടാണ്. പറമ്പിക്കുളം, ചൂളന്നൂർ എവിടാണ്? പാലക്കാട്. മലബാർ വന്യജീവി സങ്കേതം 2010 രൂപീകരിച്ച മലബാർ വന്യജീവി സങ്കേതം എവിടാണ്? കോഴിക്കോടാണ്. കോഴിക്കോടാണ്. പിന്നെ വയനാട് അല്ലെങ്കിൽ മുത്തങ്ങ വന്യജീവി സങ്കേതം പേരിനോട് ചേർന്ന് തന്നെ ഉണ്ടല്ലോ, എവിടാ? വയനാടാണ്. വയനാട്. ആറളം, കൊട്ടിയൂർ വന്യജീവി സങ്കേതങ്ങൾ എവിടാണ്? കണ്ണൂരാണ്. അപ്പൊ കേരളത്തിലെ 18 വന്യജീവി സങ്കേതങ്ങളും അവയുടെ ജില്ലകളും ഉറപ്പായും പഠിച്ചിരിക്കണം. അപ്പൊ നമ്മൾ പറഞ്ഞത് ഒന്നും കൂടി പറയാം. കേരളത്തില് ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ളത് ഇടുക്കി ജില്ലയിലാണ്. 4 എണ്ണമാണ് ഇടുക്കി ജില്ലയിലുള്ള. ഇടുക്കി ജില്ലയിലുള്ള വന്യജീവി സങ്കേതങ്ങൾ പെരിയാർ, ചിന്നാറ്, ഇടുക്കി, കുറിഞ്ഞിമല. ഇത് 4 എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. ഈ കുറിഞ്ഞിമലയുടേത് ഏത് വർഷമാണ് രൂപീകരിച്ചത്? 2006. പിന്നെ 18ാമത് വന്യജീവി സങ്കേതം ഏതാണ്? കരിമ്പുഴ വന്യജീവി സങ്കേതം. അത് 2020 രൂപീകരിച്ചത്, മലപ്പുറം ജില്ലയിലാണ്. പിന്നെ നെയ്യാർ, പേപ്പാറ വന്യജീവി സങ്കേതങ്ങൾ തിരുവനന്തപുരം, ചെന്തുരുണി കൊല്ലം ജില്ലയില്, തട്ടേക്കാട് മംഗളവനം എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. ചിമ്മിനി, പീച്ചി, വാഴാനി എവിടാണ്? തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിലാണ്. പറമ്പിക്കുളവും ചൂളന്നൂരും പാലക്കാട്, മലബാർ വന്യജീവി സങ്കേതം കോഴിക്കോട്, വയനാട് അല്ലെങ്കിൽ മുത്തങ്ങ വന്യജീവി സങ്കേതം വയനാട്ടിലാണ്. ആറളം, കൊട്ടിയൂർ വന്യജീവി സങ്കേതങ്ങൾ എവിടാണ്? കണ്ണൂർ. അപ്പൊ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചതിൽ ശരിയായിട്ടുള്ളത് പറഞ്ഞു. അപ്പൊ അവിടെ തെറ്റായിട്ടുള്ളത് ഏതൊക്കെയായിരുന്നു അടയാളപ്പെടുത്തിയിരുന്നു കൊടുത്തിരുന്നത്? ഏതായിരുന്നു തെറ്റായിട്ടുള്ളത്? അതിന്റെ ഉത്തരം നിങ്ങൾക്ക് ഇപ്പൊ പറയാൻ പറ്റുമോ? ഏതാ? മതികെട്ടാൻ ചോല. മതികെട്ടാൻ ചോലയുടെ ഉത്തരം എവിടാ? അവിടെ തെറ്റായിട്ട് കൊടുത്തിരുന്നത് വയനാടായിരുന്നു. അപ്പൊ ശരിയായിട്ടുള്ളത് ഏതാ? ഇടുക്കി ജില്ലയിലാണ്. മതികെട്ടാൻ ചോല ഇടുക്കി ജില്ലയിലാണ്. പിന്നെ തെറ്റായിട്ട് കൊടുത്തിരുന്നത് കരിമ്പുഴ വന്യജീവി സങ്കേതം. കരിമ്പുഴ വന്യജീവി സങ്കേതം ഇപ്പൊ എവിടാ? കൊല്ലം ജില്ലയിൽ നിന്നായിരുന്നു കൊടുത്തിരുന്നത്. ശരിയായിട്ടുള്ളത് എവിടാ? മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ല. കരിമ്പുഴ വന്യജീവി സങ്കേതത്തെ കുറിച്ച് ബാക്കിയുള്ള പോയിന്റ് എന്തുവാ? 18ാമത് വന്യജീവി സങ്കേതമാണ്. 2020 രൂപീകരിച്ചത്. ഏത് ജില്ലയിലാണ്? മലപ്പുറം. ഓക്കെ ആയോ? ഇനി നമുക്ക് വന്യജീവി സങ്കേതത്തിനെ കുറിച്ചുള്ള ബാക്കി പോയിന്റുകളിലോട്ട് പോവാം. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം, ഏറ്റവും വലിയ വന്യജീവി സങ്കേതവും ഫസ്റ്റ് ടൈഗർ റിസർവും ഇന്ത്യയിലെ 10ാമത്തെ കടുവാ സങ്കേതം. ഇതിനെല്ലാം ഒറ്റ ഉത്തരവാണ്. ഏതാണ്?
പെരിയാർ വന്യജീവി സങ്കേതമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം, കേരളത്തിലെ ഫസ്റ്റ് ടൈഗർ റിസർവ് ആണ്. ഇന്ത്യയിലെ 10ാമത്തെ, കേരളത്തിലെ ഫസ്റ്റ് കടുവാ സങ്കേതവും ഇന്ത്യയിലെ എത്രാമത്തെയാണ്? 10ാമത്തെ കടുവാ സങ്കേതവുമാണ് പെരിയാർ. പെരിയാർ ഏത് താലൂക്കിലാ? പീരുമേട് താലൂക്കിലാണ്. ഈ ശബരിമല സ്ഥിതി ചെയ്യുന്നത് ഇവിടാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ കേരളത്തിലെ വന്യജീവി സങ്കേതം ചോദിച്ചിട്ടുള്ളതാ ഏതാ? മുത്തങ്ങ വന്യജീവി സങ്കേതം അല്ലെങ്കിൽ വയനാട് വന്യജീവി സങ്കേതമാണ് നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ കേരളത്തിലെ വന്യജീവി സങ്കേതം. അവിടെ സംരക്ഷിക്കപ്പെടുന്ന മൃഗമേതാ? ആന. കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവ്, ഒന്നാമത്തെ നമ്മൾ പഠിച്ചു ഏതാ? പെരിയാർ. കേരളത്തിലെ രണ്ടാമത്തതും ഇന്ത്യയിലെ 30ാമത്തതുമായ ടൈഗർ റിസർവ് ഏതാണ്? പറമ്പിക്കുളം. പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം ഏതാണ്? തൂണക്കടവ്. ഇതും ചോദിച്ചിട്ടുള്ള. അപ്പൊ പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം തൂണക്കടവ്. പെരിയാർ എവിടാണ്? ഇടുക്കി ജില്ലയിലെയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ്. ഇന്ത്യയിലെ 10ാമത്തെ കടുവാ സങ്കേതമാണ്. പിന്നെ കേരളത്തിലെ ഫസ്റ്റ് ടൈഗർ റിസർവ് ആണ്. ഏത് താലൂക്കിലാണ്? പീരുമേട് താലൂക്കിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാ? പറമ്പിക്കുളമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകളെ കാണാൻ പറ്റുന്നത് എവിടെയാണ്? ഏത് വന്യജീവി സങ്കേതത്തിലാ? പറമ്പിക്കുളത്താണ്. ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ചെന്തുരുണി. ഇതും പ്രീവിയസ്. ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി. ചെന്തുരുണി ഏത് ജില്ലയിലാ? കൊല്ലം ജില്ലയിലെ. നക്ഷത്ര ആമകൾക്ക് പേരുകേട്ട വന്യജീവി സങ്കേതം ഏതാ? ചിന്നാറ്. നക്ഷത്ര ആമകൾക്ക് പേരുകേട്ട വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം നെയ്യാറ്. നെയ്യാറ് എവിടെയാണ്? തിരുവനന്തപുരം. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ളത് ഏതാ? ആറളം. ആറളം എവിടാ? കണ്ണൂർ ജില്ലയിൽ. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്നതും ഏതിനെ തന്നെയാണ്? ആറളത്തിനെയാണ്. ആറളത്തിന്. ആറളത്തിൽ കൂടി ഒഴുകുന്ന പുഴ ഓർത്തു വെച്ചേരെ, ചീങ്കണ്ണി പുഴയാണ്. ആറളത്തിൽ കൂടി ഒഴുകുന്ന പുഴ ഏതാണ്? ചീങ്കണ്ണി പുഴ. ഒരു പ്രത്യേക സസ്യത്തിന് വേണ്ടി മാത്രം ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ ഉദ്യാനം ഏതാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഏതാ ഉദ്യാനം? കുറിഞ്ഞിമല. 2006 നിലവിൽ വന്ന കുറിഞ്ഞിമല വന്യജീവി സങ്കേതം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സസ്യത്തിന് വേണ്ടി ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ ഉദ്യാനമാണ് ഏത്? കുറിഞ്ഞിമല. ഇടുക്കിയിലാണ്, 2006. തിരിഞ്ഞുപോലും ഒരു മരത്തിന്റെ പേരിലാണ് വന്യജീവി സങ്കേതം വന്നിട്ടുണ്ടെങ്കിൽ ചെന്തുരുണി, അത് കൊല്ലം ജില്ലയിൽ. ഒരു പ്രത്യേക സസ്യത്തിന് വേണ്ടി മാത്രം ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ ദേശീയോദ്യാനം ഏതാണെന്ന് വെച്ചാൽ ഇടുക്കിയിലെ കുറിഞ്ഞിമലയാണ്, 2006. ഇത്രയും ഓക്കെ ആണോ? വന്യജീവി സങ്കേതം നമ്മൾ ഒരുവിധം ഉള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചോദിച്ച ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ ആണോ? അടുത്ത ചോദ്യം, ആറ്റത്തിലെ ഏത് കണത്തിന്റെ സാന്നിധ്യമാണ് ജെ ജെ തോംസൺ കണ്ടെത്തിയത്? ഇലക്ട്രോൺ. ആറ്റത്തിലെ ഏത് കണത്തിന്റെ സാന്നിധ്യമാണ് ജെ ജെ തോംസൺ കണ്ടെത്തിയത്? ഇലക്ട്രോണിന്റെയാണ്. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്ന രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ആറ്റം ഒരു പദാർത്ഥത്തിന്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്ന രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചതാരാ? ജോൺ ഡാൾട്ടൺ ആണ്. ആറ്റം കണ്ടുപിടിച്ചതും അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചതും ജോൺ ഡാൾട്ടണാ. അപ്പൊ ആറ്റത്തെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു? ഒരു പദാർത്ഥത്തിന്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്ന രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ആറ്റം കണ്ടുപിടിച്ചതും അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചതും ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. ഇനി നമ്മൾ പ്രധാന പോയിന്റിലോട്ട് പോകുന്നത്, നമ്മൾ ഇലക്ട്രോൺ കണ്ടുപിടിച്ച ആറ്റത്തിലെ കണങ്ങളാണ് ഏത്? പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണും ഒക്കെ. അപ്പൊ അതിലെ പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റഥർഫോർഡ്. പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ആരാണ്? Ernest Rutherford. അതിൽ ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് നമ്മൾ പറഞ്ഞു ആരായിരുന്നു? J J Thomson. J J Thomson. Neutron കണ്ടുപിടിച്ചത് ആരാണ്? James Chadwick. James Chadwick. ആറ്റത്തിന്റെ കേന്ദ്രമായ ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ആരാണ്? Ernest Rutherford. ഇതിൽ ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആന്ന് പറഞ്ഞില്ലേ? അപ്പൊ ആ അദ്ദേഹം തന്നെയാണ് ആറ്റത്തിന്റെ പ്ലം പുട്ടിംഗ് മാതൃകയും വാട്ടർ മെലൺ മാതൃക, റൈസിൻ പുട്ടിംഗ് മാതൃക, അങ്ങനെ ഇത് മൂന്നും ഓരോ എന്തൊരു തന്നെയാണ്, ഒന്നിന്റെ പേര് തന്നെ. ആറ്റത്തിന്റെ പ്ലം പുട്ടിംഗ് മാതൃക അല്ലെങ്കിൽ വാട്ടർ മെലൺ മാതൃക അല്ലെങ്കിൽ റൈസിൻ പുട്ടിംഗ് മാതൃക, ഇത് കണ്ടുപിടിച്ചതും ആര് തന്നെയാണ്? ജെ ജെ തോംസൺ ആണ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചതും ആറ്റത്തിന്റെ പ്ലം പുട്ടിംഗ് മാതൃക അല്ലെങ്കിൽ വാട്ടർ മെലൺ മാതൃക അല്ലെങ്കിൽ റൈസിൻ പുട്ടിംഗ് മാതൃക കണ്ടുപിടിച്ചത് ആരാണ്? J J Thomson. ആറ്റത്തിന്റെ സൗരയുധ മാതൃക കണ്ടുപിടിച്ചതാരാ? ഏണസ്റ്റ് റഥർഫോർഡ് ആണ്. ആറ്റത്തിന്റെ സൗരയുധ മാതൃക കണ്ടുപിടിച്ചതാരാണ്? Ernest Rutherford. ആറ്റത്തിന്റെ വേവ് മെക്കാനിക് മാതൃക അത് കണ്ടുപിടിച്ചതാരാണ്? ഇർവിൻ ഷിറോഡിങ്ങർ ആണ്. ഇർവിൻ ഷിറോഡിങ്ങർ ആണ് ആറ്റത്തിന്റെ വേവ് മെക്കാനിക് മാതൃക. കേൾക്കുമ്പോ ഇതെല്ലാം പാടായിട്ട് തോന്നും, പക്ഷെ ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട ചോദ്യങ്ങൾ. അപ്പൊ ആറ്റത്തിന്റെ വേവ് മെക്കാനിക്സ് മാതൃക കണ്ടെത്തിയത് ആരാണ്? ഇർവിൻ ഷിറോഡിങ്ങർ ആണ്. ആറ്റത്തിന്റെ അനിശ്ചിതത്വ സിദ്ധാന്തം ആവിഷ്കരിച്ചതാരാണ്? വെർണർ ഹെയ്സൻബർഗ് ആണ്. വെർണർ ഹെയ്സൻബർഗ് ആണ് ആറ്റത്തിന്റെ അനിശ്ചിതത്വ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. വൈദ്യുതിയുടെ പിതാവ് അല്ലെങ്കിൽ വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചത് ആരാണ്? Michael Faraday. Michael Faraday. ഇപ്പൊ കണ്ടുപിടുത്തങ്ങൾ നമ്മൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു, ഒന്നും കൂടെ പറയാം. നമ്മൾ ആറ്റത്തെ കുറിച്ചാണ്. ആറ്റത്തിന്റെ ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് റഥർഫോർഡ് ആണ്. ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്. പ്രോട്ടോൺ കണ്ടുപിടിച്ചത് Ernest Rutherford, neutron James Chadwick. ആറ്റത്തിന്റെ plum pudding മാതൃക അല്ലെങ്കിൽ വാട്ടർമെലൻ മാതൃക അല്ലെങ്കിൽ റൈസിൻ പുട്ടിംഗ് മാതൃക ഇത് കണ്ടുപിടിച്ചത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക ഏണസ്റ്റ് റഥർഫോർഡ്. ആറ്റത്തിന്റെ വേവ് മെക്കാനിക്സ് മാതൃക ആരാ കണ്ടുപിടിച്ചേ? ഓർത്തു നോക്കേ, ഇർവിൻ ഷിറോഡിങ്ങർ. ആറ്റത്തിന്റെ അനിശ്ചിതത്വ സിദ്ധാന്തം ആവിഷ്കരിച്ചതാരാ? ഹെയ്സൻബർഗ്. വൈദ്യുതിയുടെ പിതാവ് അല്ലെങ്കിൽ വൈദ്യുത വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ചതാരാണ്? മൈക്കിൾ ഫാരഡെ ആണ്. ആറ്റത്തിലെ ഭാരം കൂടിയ, നമ്മൾ ആറ്റത്തിലെ കണങ്ങളെ കുറിച്ചാ പറഞ്ഞത്, പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. അതിൽ ഈ ഭാരം കൂടിയ കണം ഏതാണ്? ന്യൂട്രോൺ ആണ്. ആറ്റത്തിലെ ഭാരം കൂടിയ കണം ഏതാണ്? ന്യൂട്രോൺ ആണ്. ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത ഒരു മൂലകമുണ്ട്, ഏതാണെന്നറിയാവോ? ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജന് ന്യൂട്രോൺ ഇല്ല. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും അല്ലെങ്കിൽ ഇലക്ട്രോണുകളുടെയും എണ്ണത്തെ എന്തെന്ന് നമ്മൾ പറയാം? അറ്റോമിക നമ്പർ. പ്രോട്ടോണുകളുടെയോ ഇലക്ട്രോണുകളുടെയോ ഇതിൽ ഏതെങ്കിലും ഒരാളുടെ നമ്പറിനെ നമുക്ക് എന്തെന്ന് പറയാം? അറ്റോമിക നമ്പർ എന്ന് പറയാം. അറ്റോമിക നമ്പർ ഒന്നുകിൽ പ്രോട്ടോണിന്റെ എടുക്കാം അല്ലെങ്കിൽ ഇലക്ട്രോണിന്റെ എടുക്കാം. അപ്പൊ അവയെ എന്തെന്ന് വിളിക്കാം നമുക്ക്? അറ്റോമിക നമ്പർ. അറ്റോമിക നമ്പറിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ഏതാ? ക്യാപിറ്റൽ ലെറ്റർ ഇസഡ് ആണ്, ഇസഡ്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകത്തുകയെ നമ്മൾ എന്തെന്ന് വിളിക്കും? മാസ് നമ്പർ അല്ലെങ്കിൽ അറ്റോമിക മാസ് എന്ന് പറയും. അതിനെ ഡിനോട്ട് ചെയ്യുന്നത് ഏത് നമ്പർ, ഏതക്ഷരമാ? എ. എ ഡിനോട്ട് ചെയ്യുന്ന അക്ഷരം ഏതാണ്? എ. നമുക്കപ്പം ഇതിൽ നിന്നും ന്യൂട്രോണുകളുടെ എണ്ണം കണ്ടുപിടിച്ചൂടെ? കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചതാ. അപ്പൊ ന്യൂട്രോണുകളുടെ എണ്ണം എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? നമ്മുടെ മാസ് നമ്പറായ എയിൽ നിന്നും അറ്റോമിക നമ്പറായ ഇസഡ് കുറച്ചാൽ നമുക്ക് ഏത് കിട്ടും? ന്യൂട്രോണുകളുടെ എണ്ണം കണ്ടു. അപ്പൊ ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയോ ഇലക്ട്രോണുകളുടെയോ ഏതെങ്കിലും ഒരെണ്ണത്തെ നമ്മൾ എടുത്താൽ അത് നമുക്ക് ഏതാണ്? അറ്റോമിക നമ്പറാണ്. അറ്റോമിക നമ്പറിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ഇസഡ്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ തുക എന്ന് വെച്ചാൽ രണ്ടും കൂടി കൂട്ടുന്നതാണ് ഏത്? മാസ് നമ്പർ അല്ലെങ്കിൽ അറ്റോമിക മാസ്. ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ഏതാ? A, capital letter A. അതിൽ നമുക്ക് ന്യൂട്രോണുകളുടെ എണ്ണം കണ്ടുപിടിക്കുന്നത് എങ്ങനാ? അറ്റോമിക മാസിൽ നിന്നും അറ്റോമിക നമ്പർ കുറയ്ക്കണം, എയിൽ നിന്നും ഇസഡ് കുറയ്ക്കണം. ഒരാറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണമാണ് ഏത്? പ്രോട്ടോൺ എന്ന് പറയുന്നത്. പോസിറ്റീവ് ചാർജുള്ള കണം ഏതാണ്? പ്രോട്ടോൺ. അടുത്ത പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഒരാറ്റത്തിലെ ഐഡന്റിറ്റി കാർഡ് അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് എന്നറിയപ്പെടുന്നതും ഏതാണ്? പ്രോട്ടോൺ ആണ്. ഒരാറ്റത്തിലെ എന്താണ് ഐഡന്റിറ്റി കാർഡ് അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് എന്നറിയപ്പെടുന്നത് ഏതാണ്? പ്രോട്ടോൺ.
ആറ്റത്തിലെ ഭാരം കുറഞ്ഞ കണം ഏതാ? ഇലക്ട്രോൺ. ഭാരം കുറഞ്ഞ കണം ഇലക്ട്രോൺ. ഭാരം കൂടിയത് ഏതായിരുന്നു? ന്യൂട്രോൺ. തിരിഞ്ഞു പോലും ഇതൊന്നും. ഭാരം കുറഞ്ഞ കണം ഇലക്ട്രോണും ഭാരം കൂടിയ കണം ഏതാണ്? ന്യൂട്രോൺ. ആറ്റത്തില് നെഗറ്റീവ് ചാർജ് ആണ് ആർക്ക്? ഇലക്ട്രോൺ. നെഗറ്റീവ് ആയതുകൊണ്ട് ഭാരം കുറവെന്ന് ചിന്തിച്ചാൽ മതി. ക്ലൂവിന് വേണ്ടി പറഞ്ഞ ആറ്റത്തിലെ ഭാരം കുറഞ്ഞ കണം ഇലക്ട്രോൺ. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഏതാണ്? ഇലക്ട്രോൺ. അപ്പൊ ന്യൂട്രോണിന്റെ ചാർജ് എന്തുവാ? നമ്മൾ രണ്ടെണ്ണത്തിന്റെ ചാർജ് പറഞ്ഞു. പോസിറ്റീവ് ചാർജ് ഉള്ളത് പ്രോട്ടോൺ, നെഗറ്റീവ് ചാർജ് ഉള്ളത് ഇലക്ട്രോൺ. എങ്കിൽ ന്യൂട്രോണിന്റെ ചാർജ് എന്തുവാ? എല്ലാരും കമന്റ് ഇടണം ന്യൂട്രോണിന്റെ ചാർജ് എന്തുവാന്നുള്ളത്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിക്കുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.